എനിക്ക് നിങ്ങളുടെ അച്ചടക്കം ഗംഭീരമായിട്ട് ഇഷ്ടമായി. ഇതൊരു സ്കൂളിന്റെ അസംബ്ലിയിൽ നിന്ന് ഏകദേശം 12 വർഷം ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ പഠിച്ച ആളാണ് ഞാൻ. അപ്പോൾ അവിടെ ഇതേ അച്ചടക്കമുണ്ട്. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ നല്ല പൊരി വെയിലത്ത് അസംബ്ലി എന്ന് പറയുന്നത് തുറസായ സ്ഥലത്തായിരുന്നു. ഏതാണ്ട് അരമണിക്കൂർ വരെ അസംബ്ലി പോകും. അസംബ്ലിയിൽ ഒരുപാട് ചിന്തയ്ക്ക് വിത്ത് പാകുന്ന തരത്തിൽ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളൊക്കെ അവിടെ ഒരു ന്യൂസ് പേപ്പറിന്റെ ഒരു കോളം വായിക്കുക, പിന്നെ നാടിനെയും നാട്ടുകാരെയൊക്കെ ബാധിക്കുന്ന അക്കാലത്ത് ക്ഷാമം എന്ന് പറയുന്നത് അത് ജലത്തിനായാലും ഇന്നത്തത്ര ഇല്ല കേട്ടോ. ഇന്നത്തതിന്റെ ഒരു 5% ജലക്ഷാമത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളൂ. പിന്നെ ഈ മാറ വ്യാധികൾ, പകർച്ച വ്യാധികൾ, ഇതിനെ സംബന്ധിച്ചുമൊക്കെ സംസാരിക്കും. കുട്ടികളെ സൂക്ഷിക്കണമെന്ന് പറയും. ഒരുപാട് വെള്ളം കുടിക്കണം വേനൽക്കാലത്ത്, കുറേശ്ശേ കുടിക്കാവൂ, ഒരു തുടം 1 ഔൺസ് 2 ഔൺസ് വെച്ചേ കുടിക്കാവൂ. അപ്പൊ ശരീരത്തിൽ അത് ഹൈഡ്രേറ്റ് ചെയ്യും. അതിനുശേഷം അധികമായിട്ട് നമുക്ക് ശങ്കയുണ്ടാവും. അപ്പൊ അത് പോയി കൃത്യമായി ആ ശങ്ക നടപ്പിലാക്കണം, പിടിച്ചു വെക്കരുത്. അതെന്ത് ശങ്കയായാലും പിടിച്ചു വെച്ചാൽ അകത്ത് നമുക്ക് വലിയ ഉപദ്രവകാരിയായി മാറുന്ന പൊരുളാണെന്നുള്ളത് മനസ്സിലാക്കി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം മിക്കവാറും വരുന്ന ഗസ്റ്റുകൾ വഴി നമുക്ക് കുറച്ച് ആകർഷണം തോന്നുന്ന ഗസ്റ്റുകളാവുമ്പോൾ അവർ പറയുന്നത് അനുസരിക്കും. അപ്പൊ ഇപ്പൊ ഞാനിവിടെ വന്നിരുന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളുടെ അച്ഛനമ്മമാർ പറയുന്നതിനേക്കാൾ വ്യഗ്രതയോടെ നിങ്ങൾ അനുസരിക്കും. അതുപോലെ എന്റെ മക്കൾ അനുസരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞാൽ അനുസരിക്കത്തില്ല. അത് മമ്മൂട്ടിയോ മോഹൻലാലോ ഒക്കെ പറഞ്ഞു കൊടുത്താലേ അവരനുസരിക്കും, അല്ലേ? എപ്പോഴും നമുക്ക് അങ്ങനെയുള്ള ഇഷ്ടം, നമ്മുടെ റോൾ മോഡൽസ് അങ്ങനെയൊക്കെ വരും. അപ്പൊ ചെയ്ത കഥാപാത്രങ്ങളൊക്കെ നിങ്ങൾക്കങ്ങനെ സ്നേഹത്തോടെ എന്നെ നോക്കാനും ഇഷ്ടത്തോടെ എന്നെ കേൾക്കാനും വളരെ ഇഷ്ടത്തോടെ അനുസരിക്കാനും തോന്നിയാൽ ഇങ്ങനെയുള്ള വേദികൾ അതിനു വേണ്ടിയുള്ളതാണ്. പക്ഷെ നിങ്ങളത് വളരെ ഹൃദ്യമായിട്ട് അതിൽ ആ കരോക്കേക്ക് പാടിച്ചേർത്ത് ആ കുഞ്ഞുങ്ങളിങ്ങ് വരണം കേട്ടോ. അതിലെ മെയിൻ ഗായികയും കുഞ്ഞുങ്ങളും ഇങ്ങ് വരണം. ഇത്രയും ശ്രുതി ചേർന്ന് ഈ പ്രായത്തിൽ ഒരു അസംബ്ലി ഒരു പ്രാർത്ഥനാ ഗാനം ആലപിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടല്ലെങ്കിലും വളരെ വിരളമാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വിദ്യാലയങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ഇതേ താളം, ശ്രുതി, ലയം ഇങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്ന് ബാക്കിൽ വന്ന് നിന്നോ, എന്റെ ബാക്കിൽ വന്ന് നിൽക്കും. ആ കസേര ഞാനങ്ങ് വലിച്ചിട്ടിരുന്നോ? ഇങ്ങോട്ട് വലിച്ചിട്ടിരുന്നോ? കസേര ഇങ്ങോട്ട് വലിച്ചിട്ടിരുന്നോ? ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ താളം, ശ്രുതി, ലയം എല്ലാം സ്വാംശീകരിക്കാൻ നമുക്കിങ്ങനെ അലിഞ്ഞു ചേരണം നമ്മുടെ ഹൃദയത്തിലേക്ക്. വീട്ടിലേക്ക് തിരിച്ച് നടന്നു പോകുമ്പോൾ സുഹൃത്തുക്കളുമായി സംസാരിക്കുന്ന ഇടവേളകളിൽ നിശബ്ദത എന്ന് പറയുന്നത് ഈ ഗാനം ഇങ്ങനെ അതിന്റെ സംഗീതാത്മകതയിൽ മനസ്സിൽ നിറഞ്ഞു നിന്നാൽ നമുക്ക് ആരെയും ഒന്ന് തല്ലാൻ പോലും തോന്നില്ല. ദേഷ്യം, സന്തോഷം, സങ്കടം ഇതെല്ലാം മനുഷ്യന് ചേർന്ന വികാരം, എല്ലാ ജന്മങ്ങൾക്കും ചേർന്നതാണ്. ദേഷ്യം മരങ്ങൾക്ക് പോലും വരും, മണ്ണിന് വരും. കൃത്യമായി ആ ദേഷ്യം പ്രകടിപ്പിക്കുകയും ചെയ്യും. അന്നേരം നമ്മൾ കിടന്നു ഓടും. അപ്പൊ മണ്ണിനെ ദ്രോഹിച്ചാൽ അത് ദേഷ്യപ്പെടും, മരത്തിനെ ദ്രോഹിച്ചാൽ അത് ദേഷ്യപ്പെടും. പക്ഷെ മൃഗാദികളെ ദ്രോഹിച്ചാൽ അതുങ്ങൾ തിരിച്ച് ഗംഭീരമായി ദ്രോഹിക്കും. അത് മാത്രമേ നമ്മൾ ലോകത്ത് കാണുന്നുള്ളൂ. അപ്പൊ ജീവിതത്തിലേക്ക് സംഗീതം കൊണ്ടുവന്നാൽ അത് ഔഷധവുമാണ്, നമുക്ക് വലിയ മാർഗദർശിയുമാണ്. ഞാൻ സാധാരണ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴും നടന്ന് ഒക്കെ പോകുന്ന സമയത്ത് മനസ്സിലെപ്പോഴും ഇഷ്ടപ്പെട്ട ഒരു ഗാനം ഇങ്ങനെ മനസ്സിലൊഴുകും, പാടത്തില്ല, മനസ്സിലുണ്ടാവും. ആ പാട്ടിന്റെ താളത്തിനനുസരിച്ചായിരിക്കും ഞാൻ നടക്കുന്നത്. അപ്പൊ ജീവിതത്തിലാകമാനം നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴും സംഗീതം എന്ന് പറയുന്നത് നമ്മുടെ സിരകളിലൂടെ ഇങ്ങനെ ഒഴുകിയാൽ അത് മറ്റുള്ളവർക്ക് ഒരുപാട് സന്തോഷവും സൗഖ്യവും പകരുന്ന ഒരു ജീവിത നിർവഹണമായി മാറും. രാഷ്ട്രീയക്കാർക്ക് അത്യാവശ്യം വേണ്ടത് ഇതാണ്. ഇല്ലെങ്കിൽ മനുഷ്യനെ സ്നേഹിക്കാനൊക്കത്തില്ല. സംഗീതത്തെ അമിതമായി സ്നേഹിക്കുന്ന ഒരാൾക്ക് മറ്റെല്ലാ അംശങ്ങളെയും, കാറ്റിനെ പോലും നമുക്ക് പ്രണയിക്കാനായി കഴിയും, അല്ലേ? തോന്നിയിട്ടുണ്ടോ അങ്ങനെ? കുഞ്ഞുങ്ങളാ, ഞാൻ ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം ഒരു 10 വർഷം കൂടെ കഴിഞ്ഞാൽ മനസ്സിലാവും.
അപ്പോ ജീവിതത്തിലെ എല്ലാ നല്ല അംശങ്ങളും നിങ്ങളുടെ അധ്യാപകരൊക്കെ എൻ്റെ സ്വഭാവ സവിശേഷത എന്ന് പറയാവുന്ന അംശങ്ങൾ കൂടുതലാണെങ്കിൽ അതിന് നിങ്ങളുടെ അച്ഛനമ്മമാരൊക്കെ നിങ്ങളോട് പറയുമ്പോൾ ഇഷ്ടം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ എൻ്റെ അച്ഛനമ്മമാരും അതുപോലെ തന്നെ എൻ്റെ ഗുരുക്കന്മാരും നൽകിയത് മാത്രമാണ് എൻ്റെ നിങ്ങളോടുള്ള പെരുമാറ്റത്തിലൂടെ എപ്പോഴും കാണുന്നത്. ബാക്കി എല്ലാ വികാരങ്ങളും എനിക്കുമുണ്ട്. അത് കുറച്ചധികമായിട്ടുള്ളതുണ്ട്, കുറച്ച് കുറവായിട്ടുള്ളത് ഉണ്ട്. അതൊക്കെ ഞാൻ പ്രകടിപ്പിച്ചില്ലെങ്കിൽ എൻ്റെ ഇൻഡിവിജ്വാലിറ്റി, ഞാൻ ഞാനല്ലാതായി തീരും. നിങ്ങളെപ്പോഴും ഓരോരുത്തരും ആ ഓരോരുത്തരായിരിക്കണം. മനസ്സിലായോ? നമ്മൾ നമ്മുടെ വ്യക്തിത്വം കളഞ്ഞു കുളിക്കരുത്. അച്ഛനും അമ്മയ്ക്കും എപ്പോഴും സന്തോഷം പകരാൻ മാത്രം ശ്രമിക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ട്. പക്ഷെ ഞാനിപ്പോ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള ആൾക്കാരെ കണ്ടു നടക്കുകയാണ്. അവർക്കൊക്കെ പറയാനുള്ളത് അവസരം കൊടുക്കണം. എനിക്ക് തിരിച്ചവരോട് പ്രതിവിധിയായി പറയാനുള്ള സമയം കണ്ടെത്തണം. അതുകൊണ്ട് അധ്യാപകരെ അനുസരിക്കണം. ഗുരുത്വം ഒരിക്കലും കൈമോശം വന്നുകൂടാ എന്നൊക്കെയുള്ള എന്താ ഉപദേശം എന്ന് വിചാരിക്കണ്ട. ഞാൻ വന്ന വഴിയാണ്. ഗുരുത്വം ഒരിക്കലും കൈമോശം വന്നിട്ടില്ല, വന്ന വഴി മറന്നിട്ടില്ല, ആരെയും ദ്രോഹിച്ചിട്ടില്ല, ദ്രോഹിക്കില്ല എന്ന് പറയുന്ന നിശ്ചയം. അതിന് ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ മുൻഗതിയും മേൽഗതിയും. ഇത്രയും മനസ്സിലായോ? മനസ്സിലായോ? നല്ലതുപോലെ പ്രാർത്ഥിക്കണം. അടുത്തൊരാളുടെ വേദന കണ്ടാൽ നമ്മുടെ ഹൃദയം അലിയണം, കണ്ണീർ പ്രവഹിക്കണം. അതും മനസ്സിലായോ? നമുക്ക് ഒന്ന് കൈവച്ച് തലോടിയാൽ തീരുന്ന വേദനകളുണ്ട്. ഇഷ്ടം സ്നേഹത്തിൽ മാത്രം മുങ്ങിയതാണ് നിങ്ങളുടെ ജീവിതം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അധ്യയന കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഒരുപാട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു പ്രായം നിങ്ങൾക്കെത്തിയിട്ടില്ല. പക്ഷെ നിങ്ങളുടെ അധ്യാപകർക്ക് അതറിയാം. ഈ കുഞ്ഞുങ്ങളിൽ ഒരാൾ പോലും ആ അധമ വഴിയെ അധ്യയന കേന്ദ്രങ്ങളിലേക്ക് പോകില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ശക്തിയും ബുദ്ധിയും യുക്തിയും പ്രവർത്തനക്ഷമതയും ഇവിടുത്തെ അധ്യാപകർക്കും ഈ കുഞ്ഞുങ്ങൾ ചെന്ന് കയറുന്ന വീട്ടിലെ അച്ഛനമ്മമാർക്കും മുത്തശ്ശൻ മുത്തശ്ശിമാർക്കും എല്ലാം ഉണ്ടാവണേ എന്ന പ്രാർത്ഥനയോടെ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
The best memories of our life can never be captured in pictures. They are always captured by your heart. Surely your words and your presence has been captured by our hearts. Thank you, sir. Shanti Mantra.